ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുവിൻ, നമുക്ക് കർത്താവിങ്കിലേക്ക് മടങ്ങിപ്പോകാം. അവിടുന്ന് നമ്മെ ചീന്തിക്കളഞ്ഞു, അവിടുന്ന് തന്നെ സുഖപ്പെടുത്തും. അവിടുന്ന് നമ്മെ പ്രഹരിച്ചു, അവിടുന്ന് തന്നെ മുറിവുകൾ വച്ചുകെട്ടും. രണ്ടു ദിവസത്തിനു ശേഷം അവിടുന്ന് നമുക്ക് ജീവൻ തിരിച്ചു തരും. മൂന്നാം ദിവസം അവിടുന്ന് നമ്മെ ഉയർപ്പിക്കും. നാം അവിടുത്തെ സന്നിധിയിൽ ജീവിക്കേണ്ടതിന് തന്നെ. ഹോസിയ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യങ്ങൾ വിശുദ്ധ ശനിയാഴ്ചയിലെ പ്രഭാത പ്രാർത്ഥനയിൽ നൽകിയിരിക്കുന്ന വചനവായനയുടെ ഭാഗമാണ്. യേശുവിൻ്റെ കല്ലറ ഉത്ഥാനത്തിനുള്ള പണിപ്പുരയായി മാറി. ഈ കല്ലറയിലാണ് മരണം എന്നേക്കുമായി സംസ്കരിക്കപ്പെട്ടത്. മൂന്നാം ദിനം ജീവനിലേക്ക് തിരിച്ചു വരാനുള്ള അവന് സ്വന്തമായ കല്ലറ ആവശ്യമായിരുന്നില്ല. സ്വന്തം പാപങ്ങളെ പ്രതിയല്ലല്ലോ യേശു മരിച്ചത്. യേശുവിൻ്റെ മേൽ മരണത്തിന് അധികാരമില്ല. അതിനാൽ മരണവീടായ സ്വന്തം കല്ലറ അവൻ നിരാകരിച്ചു. മറ്റൊരാളുടെ കല്ലറയിൽ അവൻ അടയ്ക്കപ്പെട്ടു. കാരണം അവൻ മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി മരിച്ചവനാണ്. അവൻ്റെ മരണത്തിന് സ്വന്തം കാരണമില്ലാതിരിക്കെ അവൻ എന്തിനാണ് സ്വന്തമായ കല്ലറ? സ്വർഗത്തിൽ നിത്യമായ ഇരിപ്പിടം ഉള്ളവന് ഭൂമിയിൽ എന്തിനാണ് കല്ലറ? മൂന്ന് നാളുകൾ സ്വന്തം കിടക്കയിൽ ഉറങ്ങുന്നവനെ പോലെ വിശ്രമിച്ചവന് കല്ലറയിൽ എന്തു കാര്യം എന്ന് വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നുണ്ട്. ഈ ഭൂമിയിൽ താനൊരു തീർത്ഥാടകനാണെന്ന് യേശു തൻ്റെ മരണത്തിലും തെളിയിച്ചു. മനുഷ്യൻ ആറാം ദിവസമാണ് സൃഷ്ടിക്കപ്പെട്ടത്. അതുപോലെ യേശുവിൻ്റെ രക്ഷാകർമ്മം ആറാം ദിവസം, അതായത് വെള്ളിയാഴ്ച നടന്നു. ഏഴാം ദിവസം വിശ്രമിച്ച ദൈവത്തെപ്പോലെ യേശു ഏഴാം ദിവസം കല്ലറയിൽ വിശ്രമിച്ചു എന്ന് വന്ദ്യനായ ബീഡ് നിരീക്ഷിക്കുന്നുണ്ട്. മരണത്തെ പരാജയപ്പെടുത്തുന്നവന് കല്ലറ ആവശ്യമില്ല. യേശുവിൻ്റെ കല്ലറ ഭദ്രമായി അടയ്ക്കപ്പെട്ടതാണ്. പുരുഷന്മാർ അവിടെയില്ല. ചെയ്യേണ്ടതെല്ലാം മനോഹരമായി ചെയ്ത് അവർ മടങ്ങിപ്പോയി. മറ്റെല്ലാവരും വിട്ടുപോയ ശേഷവും ഏതാനും സ്ത്രീകൾ അവിടെ അവശേഷിച്ചു. രണ്ട് മേരിമാർ കല്ലറയ്ക്ക് പുറത്ത് കാത്തുനിന്നു. സ്നേഹപാശം അവരെ അവിടെ കെട്ടിയിട്ടു. മരണത്തിൻ്റെ മറവിലും അവനെ പിരിയാത്ത പ്രണയികൾ ആണ് ഇവർ. പുരുഷന്മാർ മടങ്ങിപ്പോയപ്പോൾ ദുർബലഗണം കൂടുതൽ ശക്തമായ സ്നേഹം കൊണ്ട് അവിടെ തളയ്ക്കപ്പെട്ടു എന്ന് വിശുദ്ധ അഗസ്റ്റിൻ അഭിപ്രായപ്പെടുന്നു.
വിശുദ്ധ ജെറോം പറയുന്നത് പോലെ യേശുവിൻ്റെ വാഗ്ദാനം അവർ കാത്തിരുന്നു. അതിനാൽ തന്നെ ഉത്ഥാനത്തിൻ്റെ ആദ്യ സാക്ഷികളാകാനുള്ള അവകാശം അവർക്കാണ് ലഭിച്ചത്. പ്രിയപ്പെട്ടവരെ, മരണം ഒന്നിൻ്റെയും അവസാനമല്ല, പുതിയ ജീവിതത്തിൻ്റെ തുടക്കമാണ് എന്ന് യേശുവിൻ്റെ കല്ലറയിലെ നിദ്ര നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മരണത്തെ യേശുനാഥൻ തന്നെ ഉറക്കം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ബാലിക മരിച്ചു എന്നല്ല, അവൾ ഉറങ്ങുകയാണ് എന്നാണ് യേശുനാഥൻ പറഞ്ഞത്. നമ്മുടെ മരണം യഥാർത്ഥത്തിൽ ഒരു ഉറക്കമാണ്. ഉണർന്നെഴുന്നേൽക്കുന്നത് നിത്യമായ ജീവിതത്തിലേക്കും. ഹോസിയ പ്രവാചകൻ പ്രവചിക്കുന്ന പോലെ നമ്മുടെ ബലഹീനതകളുടെയും വീഴ്ചകളുടെയും മുറിവുകൾ വച്ചുകെട്ടി മൂന്നാം ദിവസം ദൈവം നമ്മെ ഉയർപ്പിക്കും എന്ന വലിയ പ്രത്യാശ നമുക്കുണ്ടാകണം. മനുഷ്യജീവിതം ഭൂമിയിൽ ഒരു തീർത്ഥാടനം മാത്രമാണ്. ഈ തീർത്ഥാടനമാകട്ടെ മരണത്തോടെ അവസാനിക്കുന്നില്ല, അതിന് മാറ്റം ഉണ്ടാവുകയേ ചെയ്യുന്നുള്ളൂ. അതായത് ഭൂമിയിലെ നശ്വരമായ ജീവിതത്തിൽ നിന്ന് അനശ്വരമായ ജീവിതത്തിലേക്ക് മാറ്റം സംഭവിക്കുന്നു. മണ്ണിൽ സംസ്കരിക്കപ്പെടുന്ന ശരീരം അവസാന നാളിൽ മഹത്വമേറിയ ശരീരമായി ഉയർപ്പിക്കപ്പെടും എന്ന വിശ്വാസം നമുക്കുണ്ട്. ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് മൃതസംസ്കാര കർമ്മം നടത്തുമ്പോൾ നമ്മൾ ഈ വലിയ സത്യം അനുസ്മരിക്കാറുമുണ്ട്. നമുക്കും ഈ വിശുദ്ധ ശനിയാഴ്ച പ്രാർത്ഥനയിൽ ചെലവഴിക്കാം. നമ്മുടെ ഉയർപ്പിന് വേണ്ടി, നാം ഉയർപ്പിക്കപ്പെടുന്ന നാളിനു വേണ്ടി കല്ലറയിൽ വിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.